എനിക്ക് കൊടുക്കാൻ
എന്താ
ആ മീൻ്റെ ഇത് വില ഉണ്ടല്ലേ?
മീനൊക്കെ വരടല്ല മാത്രം പോരാ, അത് കുറച്ച് പണിയുണ്ടായിരുന്നു.
അയ്യോ,
ആരാ ഇതൊക്കെ?
എന്റെ ചെടിയൊക്കെ എടുത്ത്.
ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളിന്ന് രാവിലെ എല്ലാവരും എണീറ്റ് ഒരു സമയം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതിൻ്റെ മുന്നിട്ട വീഡിയോസൊക്കെ ഓലെ വിളിച്ചുണർത്തുന്നതും നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതും അപ്പോൾ ഇവിടെ മാറ്റിയിട്ടുണ്ട്. അവിടെ ഉറക്കിൻ്റെ ഹാങ് ഓവറിൽ പെട്ട് തന്നെയാണ്. മാറ്റലും ഇതൊക്കെ മാ കഴിഞ്ഞിട്ടുണ്ട്. ഇക്കതാ അവിടെ മാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഊട്ടിക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഫാമിലി ട്രിപ്പാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ മാറ്റി കഴിഞ്ഞ് ഇനി പോകുമ്പോൾ കാണാം കേട്ടോ. മാറ്റണേ സ്പ്രേ ഒക്കെ അടിച്ച കൂട്ടും. ഇപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മൊത്തം നമ്മൾ സിറ്റ് ഔട്ടിൽ നിരത്തിയിട്ടുണ്ട്. ബാഗും ഫുഡും. ഫുഡ് മീൻസ് രാവിലേക്കുള്ള കറി നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോവാണ്. പൊറോട്ട പുറത്തുനിന്ന് വാങ്ങുകയാണ്. ഫുഡൊക്കെ ഉച്ചയ്ക്കുള്ള ഫുഡും പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പോണ വഴിയിലെടുത്തിട്ട് വേണം പോവാൻ. അപ്പോൾ ദേ കുറച്ച് വെള്ളവും, കുറച്ചല്ല കുറച്ചധികം വെള്ളം, പിന്നെ പാത്രവും, പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്ത് വെച്ച സാധനങ്ങളും ബാഗും, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വേണമല്ലോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ബാഗിൽ പാക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം വേണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ കാറിൽ കൊണ്ടുപോയി. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാവരും എന്താ വണ്ടി കൊണ്ടുവന്ന് നിൽക്കുകയാണ്. സീറ്റ് നോക്കട്ടെ.
ഇറങ്ങിക്കോ.
അങ്ങനെ വണ്ടി കാര്യങ്ങളൊക്കെ ഇതാ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നത്, സീറ്റൊക്കെ റെഡി ആക്കുന്നത്, സാധനം കൊണ്ടുപോകാനുള്ളതൊക്കെ അതിൽ കൊണ്ടുവന്ന് നിൽക്കുകയാണ്.
എന്താ ഈ സീറ്റ് ഇരിക്കണ?
നിക്കാൻ
ആ ബാഗ് വെച്ചില്ലേ? ഇനി ഈ വാ ഇവിടെ എടുത്ത് വെച്ചിരുന്ന വെള്ളമാണ് കയറ്റിച്ചാലേ. വെള്ളം നിങ്ങൾ ബാഗ് എന്ത് ചെയ്തു നിങ്ങളുടെ അടുത്തുള്ളതെന്നാ?
എടുത്തോണ്ടല്ലോ.
അതാ ബോക്സിന് മുകൾക്ക് വെച്ചാളി. നല്ല ഇങ്ങോട്ട് മുത്തു. ഇനിയൊരു ഇതും കൂടി കൊണ്ടുവരാണ്ട്. അല്ല, വണ്ടി കയറി
പാപ്പ ചുണ്ടായിരുന്ന പാപ്പ.
അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പാടെ വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കി. ഫസ്റ്റ് നമ്മൾ പോണത് പെട്രോൾ അടിക്കാനാണ്. അങ്ങനെ പെട്രോൾ പമ്പിലെത്തി പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്രോൾ അടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
സമയം.
ഒരു മൂന്നര ഒക്കെ ആയിട്ടുണ്ട്.
നമുക്ക് പേടിയാണ്.
അങ്ങനെ നമ്മളിതാ ചുരം കയറാണ്.
പച്ചോനെ അതിന്റെ അടിയിൽ ഒരു പെരണ്ട്. ആ പെരൊക്കെ വലിച്ചിട്ടാലോ?
ഏ
ആ പെര പൊട്ടില്ല. ആ പെര പൊട്ടില്ല. ഒന്നുകൂടി ഒന്നുകൂടി. അതാ ഉമ്മ ഒന്നുകൂടി. അതിന്റെ ഒരു മേലെ പോയാലോ? കുട്ടി കുടി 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 ചമ്മന്തി. ഞങ്ങളെ നമ്മളാ മരത്തിന് മേലെ പോയാലാ ഒരു ചമ്മന്തി ആയിട്ടുണ്ടാവും. കൊറേ ആനയാണ്. ഇവിടേക്ക് പോടാ, ഇവിടേക്ക് ചായ കുടിച്ചാ, ഇവിടേക്ക് ചായ. കൊമ്പനാന കൊമ്പനാന.
ആ ഓൻ നല്ല പാട്ടുണ്ട്. കുഞ്ഞൂട്ടനെ പാടിക്കൂടെടാ,
അത് പാടുന്നേ.
പാടിക്കൂടെ കുഞ്ഞൂട്ടനെ.
കാജി കാജി.
ഈ പാട്ട് എങ്ങനെ
പാടിക്കൂടാടാ.
ഇതിലെങ്ങനെ പോരല് നോക്കാം.
എന്തേ
വണ്ടി വെച്ച്
അതൊക്കെ മാമിന്റെ ബാഗിൽ.
ആണ്ടാ മോനാ ഇട്ടോണേ മോനെ. മോനെ ആ മോനെ.
അങ്ങനെ ഇങ്ങനെ കെടുത്തണ്ട അവിടെ.
ഇതാ ഇവിടെ സൈഡൊക്കെ
അങ്ങനെ നമ്മളിതാ ഈ ഒരു ഭാഗത്ത് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. നല്ലൊരു വ്യൂ ഒക്കെ ഉള്ളൊരു ഭാഗം നോക്കി നിർത്തിയതാണ്. രാവിലത്തെ ചായ കുടിക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട്
വാ ഹെൽപ്പില്ല.
ഇവിടെ
ഇവിടുന്ന് നമുക്ക് ചോറുന്നാനാ,
ആ
നമുക്ക് ചായ കുടിച്ചാന് ചായ കുടിച്ചാന്
ഇവിടുന്ന് നമുക്ക് ചോറുന്നാനാ.
അവിടെ അരൂക്കടാ അമ്പാൻ
ഒരു പാത്രം എടുക്കട്ടെ മോള്, ഒരു പാത്രം,
നാടക്ക് അരൂക്ക് നിക്ക്, വണ്ടി വരുമോ?
ആ ഒരു പാത്രം.
മുത്തിട്ടോളൂ, കുട്ടീനെ തിട്ടോ.
അതൊക്കെ ഇവിടെ ആ പുല്ല് കണ്ടിരുന്നാ മതി.
മോളെ തൊട്ടാ പാടി
ഉം.
ഞാൻ ഇരുന്നോളി ഇരുന്നോളി, വരിക്ക് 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 വരിക്ക്.
എന്നാ തൊട്ടേ
കുറച്ചങ്ങോട്ട് ഇട്ടാളി, കുറച്ചിങ്ങോട്ട് ആ നേരുന്ന സ്ഥലത്തേക്ക്.
ആ പുല്ല്
ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പാർസൽ കൊണ്ടുവന്നിട്ടുണ്ട്.
മഞ്ഞിന്റെ മഞ്ഞിന്റെ ആണ്.
ഓടിക്കോ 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 ഓടിക്കോ.
നല്ല ഒഴിഞ്ഞ സ്ഥലം അല്ലേ?
ഇങ്ങോട്ട് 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 എല്ലായിടത്തും കൂടി വെള്ളം
അതന്നെ അവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞത്.
അങ്ങനെ ഓരോരുത്തരായിട്ട് ഇതാ കൈയൊക്കെ വാഷ് ചെയ്യുന്നുണ്ട്.
ഇങ്ങോട്ട് എല്ലായിടത്തും വെള്ളമാക്കുക.
ഉണ്ട്.
മോളെ
ഇരിക്കാനടാ.
കയ്യിലോടെ
കയ്യിലും മാനെടുത്തിട്ടുണ്ട്. പേപ്പറൊക്കെ പാറി പോണം. അച്ഛനെ കണ്ടിരുന്നൂടി എല്ലാരും.
അവിടെ ഇരുന്നോടി.
ഇതിന്റെ മേത്ത് ചളിയാക്കല്ലേ.
വെള്ളമാണ്, അല്ലാതെ വേറെ ഉണ്ടാവില്ലേ?
വരണ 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 വരണ.
എത്താ ജാ പേപ്പർ
ചളിയായാ?
അല്ല, അതാക്കണ്ട പൊറാട്ട.
ഉം.
ബ്രെഡ് ബ്രെഡ് ഉണ്ടാ?
ഐ പോവണ.
ആ കൊടുത്തു എനിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ബ്രെഡ് തന്നെ. ആ നേരത്തെ കുഞ്ഞുകുട്ടന് ചായ
ആക്ക ബ്രെഡ്.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. അമ്മേ അല്ലല്ലാ, എന്റെ കുട്ടി ഇവിടെ ഇരിക്കേ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങി. പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വരുന്ന വഴിക്ക് വാങ്ങിയതാണ് പറഞ്ഞല്ലോ, കറി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതായിരുന്നു.
ആ അപ്പൊ ഇതരാ കൈയുണ്ടോ?
ചായ
അതിൽ ചായ ഉണ്ടോ? ചളി.
അല്ല, ഈ ചായ.
എന്നാ കൈ അടിക്കാം.
ഞാൻ നടന്നൂടെ. അപ്പൊ വരുന്നുണ്ട്, അപ്പൊ വരുന്നുണ്ട്. ഞങ്ങൾ ഗ്ലാസ് ഒക്കെ എടുത്തിക്കണ. ഞങ്ങൾ പറയാൻ മറന്നാണ് വേണമെന്ന്.
മാമി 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 അങ്ങനെ നോക്കി വാ.
അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നോണ്ടിരിക്കാണ്. കൊയങ്ങി കൊയങ്ങില്ലേ? നല്ല കാറ്റ് വീശുന്നു. ഷെസു, ഷെസു പാപ്പ ഇവിടെ കൊയങ്ങി. ഓടുള്ളവരൊക്കെ അവിടെ എത്തിയിട്ടുള്ളൂ. കോൾഡ് ഇപ്പോഴും മാറിയിട്ടില്ല. കേറി കേറി ഇതിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റ്. ചപ്പൂട്ടെ എന്താ എന്താണ് മുത്തു അതാ അവിടെ.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി താഴെ എത്താനായിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഒക്കെ പോകാണ്ട് കുട്ടികളും ഇക്കയൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്.
വെള്ളം വേനൽക്കാലം ആയപ്പോഴേ വെള്ളം കഴിഞ്ഞു, മഴക്കാലം കഴിഞ്ഞില്ലേ, മഴ
അങ്ങനെ ഞങ്ങൾ ഫുള്ള് താഴെ ഫുള്ളായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഫുഡ് കഴിച്ചിരുന്ന സ്ഥലത്തെത്തി. ഇതായി തേയിലത്തോട്ടത്ത് പോയി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ആ മുട്ട
ആര് പോണ എന്റെ ഫോണൊക്കെ ഇവിടെ ഇല്ല
വണ്ടി എടുത്തതാ പോണേ.
ഇല്ല.
വെള്ളം കുടിക്കുന്നു.
ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വേറെ സ്ഥലത്തേക്ക് പോവാണ് പറയുന്നത്.
അതിക്ക് ഇജ്ജ് ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം, അങ്ങോട്ട് പറ.
പാവാണ്
പോവാണാ?
വാ വാ.
ആണ്
ഇവിടെ ഇരുന്നോ, ഇവിടെ.
ഞാൻ എത്തും മുണ്ടൂലട്ടാ.
ഇനിയത്ത് കൊണ്ടൂലേട്ടാ തെറ്റീന്ന്.
എന്റെ ഫോൺ
ഇയാളൊരു ഛർദിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി.
നീപ്പിച്ച് നീപ്പിച്ച് നീപ്പിച്ച്.
അത് ഛർദിക്കുന്നു. ഇവിടെ ആളുറക്കാണ്.
ഞാൻ മാത്രമേ പറഞ്ഞാത്തുള്ളൂ.
ഓ ഉറങ്ങിയെന്ന് ഉറങ്ങണ വീട് ഞാൻ എടുത്തേ.
ഓക്കെ.
അങ്ങനെ നമ്മളിതാ മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസിനഗുഡി വഴി ഊട്ടിക്കാണ് കേട്ടോ പോണത്. അസ്ലമോയമ്മ പറഞ്ഞ പോലെ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇങ്ങോട്ട് കേറിട്ടാ ഈ മാന് മയില് ഒട്ടകം.
എല്ലാവരും നീച്ചോളി. മയിലും മാനും ആനയും ഒക്കെ ഉണ്ടാവും, സത്യത്തിലുണ്ടാവും.
ഷലാപ്പി ഷലാപ്പി
നല്ലോ നോക്കിക്കോളി. അങ്ങനെ ഞങ്ങൾ കട്ടിലോട്ട് കയറി.
മോള് വരെ നീച്ചു. ഡ്രസ്സാ ഞാൻ പുലിയ വിചാരിച്ചു.
അത് കൊമ്പില്ല പറഞ്ഞ
ചെറിയൊരു കുട്ടിയാണ്ടാ, ഒരു ടപ്പ് ആക്കണേ.
മാൻകുട്ടിയൊക്കെ കുഞ്ഞി മാന്
അതാ പറയണ്ട്, ഇതാ ഇവിടൊക്കെതാ.
വേറെന്താ
ടപ്പ് ഇറങ്ങാണ്.
കാര്യമായിട്ട്.
അവിടെ ആനതാ, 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 അതാ ഉള്ളിലടാ. അതാ അതാ
എവിടെ?
എവിടെ?
ആ ഉള്ളിലൊരാന.
ആ അതാ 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 അതാ.
അതാ അവിടെ രാജ്യം അടിയല്ല. അതാ അതൊക്കെ ഉള്ളിലാണ്ട.
ഞാൻ ഇനി നോക്കട്ടെ എന്താന്ന്.
മോളൊക്കെ ആ അല്ല എല്ലാരും ഞാനൊരു പൊട്ടത്തിയാട്ടാ.
അവിടെ ഒന്നൊന്നല്ല.
രാവിലെ തൊട്ട് അത്ര കേസുണ്ട്.
അതാണ് മരത്ത് രണ്ടെണ്ണം തീർക്കണേ. ഈ മരത്ത് രണ്ടെണ്ണം.
രണ്ടെണ്ണുള്ളൂ.
ഏ എന്നാ അവനുണ്ടായിരുന്നില്ല.
കോളേജിൽ
ഇത് നോക്കിമ്മ. മാ മാത്രം മാ മാന് പുല്ല് തിന്നുവാ.
പുല്ല് മാന്ന
മാന്റെ ചെവി അതാ.
ഉച്ചി മച്ചി കുട്ടികളൊക്കെ ഉണ്ടാ?
ഞാൻ ഇവിടെ ഇരിക്കാം.
അത് രണ്ടെണ്ണം അവിടെ.
ആ, അതാ അതാ.
രണ്ടാമതും ഉറങ്ങി നീച്ചു ഗൈസ്.
പിന്നെ അന്തരീക്ഷം.
അങ്ങനെ നമ്മളിത് ആ ടീ ഫാക്ടറീൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അത് നമ്മൾ പാർട്ട് ടു ആക്കിയിട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നെക്സ്റ്റ് പാർട്ട് ടു വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക.